ജീവിതം ഒന്നേയുള്ളൂ ഈ മണ്ണിൽ. കൂടെ നടന്നവരും കൂടപ്പിറപ്പുകളും എന്നെ നോക്കി കരയുന്ന ഒരു ദിവസം. തല്ലുകൂടിയവരും തള്ളിപ്പറഞ്ഞവരും എന്നെയോർത്ത് കണ്ണീർ പൊഴിക്കുന്ന നാൾ. ഇണങ്ങിയും പിണങ്ങിയും ഇക്കിളി കൂട്ടി പരിഭവവും പരാതിയും പറഞ്ഞ പ്രിയപ്പെട്ടവൾ എനിക്കിനി ആരുണ്ട് എന്നോർത്ത് ഒന്നും പറയാനാവാതെ വിതുമ്പുന്നൊരു ദിനം. വാത്സല്യത്തോടെ തല്ലിത്തലോടി നെഞ്ചിലെ ചൂടേറ്റി വളർത്തിയ മാതാപിതാക്കൾ മാറത്തടിച്ച് നിലവിളിക്കുന്ന ദിവസം. ജീവിച്ചിരിക്കുമ്പോൾ സുഖമാണോ എന്നന്വേഷിക്കാത്ത നല്ലവരായ ജനങ്ങൾ എന്തായിരുന്നു അസുഖമെന്ന് തിരക്കുന്ന നേരം. നാട്ടുകാരും വീട്ടുകാരും ഒന്നായി പറയുന്നു, ഞങ്ങൾക്ക് ആരാണുള്ളതെന്ന്. അപ്പോഴും അവർ സ്വന്തം കാര്യം മാത്രം നോക്കുന്നു. വേണ്ടപ്പെട്ടവരെല്ലാം അടുത്തുണ്ടായിട്ടും ആരുമില്ലെന്ന് പറഞ്ഞവർ വിലപിക്കുന്നു. സത്യത്തിൽ ഞാനല്ലേ തനിച്ചായത്? അപ്പോഴും ആറടി മണ്ണിൽ തനിച്ച് കിടക്കേണ്ട എന്നെ ഓർത്താരും കരഞ്ഞില്ല. അത് കാണുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ നിലച്ചുപോയ ഹൃദയം പോലും ഒന്ന് പിടയും. ജീവിച്ചിരിക്കുമ്പോൾ നമുക്കുണ്ടായിരുന്ന വിലയൊന്നും മരിച്ചാൽ കിട്ടില്ല എന്ന സത്യം നമ്മൾ തിരിച്ചറിയുന്ന ദിവസമാകും അന്ന്. Thanks for watching. Please subscribe.